1001 കതിനകൾ മുഴങ്ങി വരവറിയിച്ച് കൊടുങ്ങല്ലൂർ താലപ്പൊലി മഹോത്സവം. വൈകിട്ട് ദീപാരാധനയ്ക്കു പിന്നാലെ 1001 കതിനവിടകൾ മുഴങ്ങിയതോടെ ഉത്സവവരവ് ക്ഷേത്രത്തിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പരമ്പരാഗത ആചാരാനുഷ്ഠാനങ്ങളോടെയും ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തോടെയും ആരംഭിച്ച ഉത്സവത്തിന് ക്ഷേത്ര പരിസരങ്ങളിൽ പ്രത്യേക ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. 4 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകളും ക്ഷേത്ര കലാപരിപാടികളും നടക്കും. ഭക്തജനങ്ങളുടെ സുരക്ഷയും സൗകര്യങ്ങളും ഉറപ്പാക്കുന്നതിനായി ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. താലപ്പൊലി ദിനത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കൊടുങ്ങല്ലൂരിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ.